ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. പരിശുദ്ധ മറിയം കർത്താവിന്റെ അമ്മ ആര്, എവിടെ, എന്ത് എന്ന് ചോദിക്കൂ. വിശുദ്ധ ഗ്രന്ഥത്തിൽ ബൈബിളിൽ നമ്മൾ കാണുന്നു, ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 43-ാം വാക്യത്തിൽ തന്റെ ഇളയമ്മയായ എലീശ പുണ്യവതിയെ പരിശുദ്ധ അമ്മ അഭിവാദനം ചെയ്തപ്പോൾ അമ്മയുടെ അഭിവാദന സ്വരം കേട്ട് എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു. അപ്പോൾ വിശുദ്ധ എലിസബത്ത് പറഞ്ഞ വാക്കുകളാണ്, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരുവാൻ എനിക്ക് ഭാഗ്യം എവിടെ നിന്ന് എന്ന്. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധൈര്യത്തോടെ ഏറ്റുപറയാം, പരിശുദ്ധ മറിയം കർത്താവിന്റെ അമ്മ എന്ന്. വിശുദ്ധ എലിസബത്തിനെ പോലെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തോടെ മാത്രമേ ഇത് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. പരിശുദ്ധ മറിയത്തെ നമ്മൾ ആദരിക്കുന്നു, യേശുവിനെ നമ്മൾ ആരാധിക്കുന്നു. കർത്താവിന്റെ അമ്മയായ പരിശുദ്ധ മറിയത്തോട് നമുക്കും പ്രാർത്ഥിക്കാം.